ഇതിന്റെ ഭാഗം തന്നെയാണല്ലോ അല്ലേ? ചിരിച്ചാ. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള കാരുണ്യതീരം ക്യാമ്പസിലാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രത്യേകതകളാണ്. ഒന്ന് കണ്ടു നോക്കിയാലോ? വരൂ.
2010 ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ കീഴിൽ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനമാണ് കാരുണ്യതീരം സ്പെഷ്യൽ സ്കൂള്. ഇന്നിവിടെ 133 ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളാണ് പഠനവും പരിശീലനവും നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ intellectual disability, autism, CP, multiple disability, അങ്ങനെ ഒരുപാട് ഡിസബിലിറ്റികളിൽ വിവിധ കാറ്റഗറിയിലുള്ള കുട്ടികൾ ഉണ്ട്. മൈൽഡ്, മോഡറേറ്റ്, സിവിയർ, അത്തരം കുട്ടികളാണ് ഇവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഇതൊക്കെ
പിന്നെ അവരെ ആർട്ടുകാർ ബന്ധപ്പെട്ട് അവരെ ക്രിയേറ്റീവായിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കുട്ടികളുണ്ടാക്കുന്ന സാധനങ്ങളാണ് എല്ലാം.
അത് കുട്ടികളുണ്ടാക്കുന്നതാണ്. മാഷാ അല്ലാ. ഇതൊക്കെ അല്ലേ
നമ്മുടെ കുട്ടികളുണ്ടാക്കുന്നത്.
കുട്ടികളുണ്ടാക്കണ?
ആ, അതെ.
നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും?
ആ, നമ്മൾ കാണിപ്പിച്ചു കൊടുത്തത് എല്ലാം ചെയ്യുന്നത്.
ആ,
ഇത് ഫിനോയിലുണ്ടാക്കുന്നത്, അത് ആൺകുട്ടികളുണ്ടാക്കുന്നത്. ആ,
ഫിനോയിലും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കും. ഇതൊക്കെ ഒരു ചെയ്താ
അതെ അതെ. മോൻ.
അല്ലേ?
ഉം.
മാഷാ അല്ലാ. നിങ്ങൾ പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
ആ,
ആ.
വലിയൊരു കാര്യം. നമസ്കാരം. ബൈ. പൗഡർ ഇടാ. ചിരിച്ചാ ചിരിച്ചടാ.
ഇതാണ് അമ്പ.
ആ
അമ്പ എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ നടത്തുന്നതാണ് ഇത്.
ആ ആ
ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് പിന്നെ മോണിറ്ററിങ് ബാംഗ്ലൂരിൽ നിന്നാണ്.
ഓക്കെ.
പിന്നെ
എന്താ സംഭവം? എന്താ അമ്പല്?
ഇത് ഓഫീസ് വർക്കാണ് ഇവരെ പഠിപ്പിക്കുന്നത്, അതായത് DTP വർക്കാണ്.
ആ
പക്ഷേ ഇതിന് യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഞങ്ങൾ സ്പെഷ്യൽ എഡ്യൂക്കേഷന് സിമ്പിൾ ടു കോംപ്ലക്സ് മെത്തേഡിലാണ് കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ ആ മെത്തേഡ് തന്നെയാണ്.
ആ ഹാ ഹാ എക്സൽ ആണല്ലോ എടുത്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
എക്സൽ എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പം എക്സൽ എത്തിയതാണ് ഇവർ.
ആ ഹാ.
മാഷാ അല്ലാ.
ഇതിലെന്താണെന്നറിയോ, ലെറ്റർ ഐഡന്റിഫൈ ചെയ്താൽ മാത്രം മതി. അതായത് ഈ ലെറ്റർ ജി ആണെന്ന് കുട്ടിക്ക് മനസ്സിലാവണ്ട, ജി ആണെന്ന് അവന് മനസ്സിലാവണ്ട.
ആ,
ജി കണ്ണുകൊണ്ട് ഇവനിത് ജി ആണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാം.
ഇവന്നിട്ട് ക്ലിക്ക് ചെയ്യണം. ഓ ഓ,
അങ്ങനെ മാത്രം മതി. അപ്പം അത് കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഈ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ വർക്ക് വരെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും എന്നുള്ളത്
ചെയ്യാൻ പറ്റും എന്നല്ല, അവർക്ക് ആ വർക്കുകൾ അവർ തരും. അമ്പ എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ നമുക്ക് തരും.
കൊടുക്കും കൊടുക്കും.
എന്നിട്ട് നമ്മളത് ചെയ്തു കൊടുക്കും. പിന്നെ അതിൻ്റെ മോണിറ്ററിങ് കംപ്ലീറ്റ് ബാംഗ്ലൂരിൽ നിന്നാണ് എനിഡെസ്ക് സോഫ്റ്റ്വെയർ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വെരി ഗുഡ്. എനി ഡെസ്ക് അല്ലേ?
എനിഡെസ്ക്. ഇപ്പം നമ്മൾ ഈ ഓരോ കുട്ടിക്കും ഒരു ലാപ്ടോപ്പ്, 20 കുട്ടികളാണ് ഇവിടെ ഉള്ളത്.
ആ,
20 കുട്ടികൾക്കും 20 ലാപ്ടോപ്പ് ഉണ്ട്. 20 ലാപ്ടോപ്പിൻ്റെ ഓരോ കുട്ടിക്കും ഓരോ എനിഡെസ്ക് നമ്പർ ആയിരിക്കുമല്ലോ ഉണ്ടാവുക.
അതെ.
അത് വെച്ചിട്ട് ഈ കുട്ടിനെ അവർ വിളിക്കും. വിളിക്കുന്ന സമയത്ത് ഈ കുട്ടീൻ്റെ എനിഡെസ്ക് നമ്പർ നമ്മൾ ഓപ്പൺ ചെയ്യണം. എന്നിട്ട് അവർ മോണിറ്ററിങ് പിന്നെ അവിടുന്ന് നടത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ ഒരു ക്ലാസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറച്ച് കുട്ടികളൊക്കെ ലീവുണ്ട്.
നമ്മളെ ശരീരത്തിൽ തീ പിടിച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്കെങ്ങനെ രക്ഷപ്പെടാമെന്നും മറ്റുള്ളവർക്ക് പിടിച്ച് കഴിഞ്ഞാൽ അവരെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നുള്ള
ആ, അതെ അതെ. ഈ ഹോളുകൾ
അതല്ലാതെ അത് മാൻഹോള് അങ്ങനെയുള്ള ട്രെയിനിങ്ങാണ്.
ആ, ഇത് ഈ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കും ഇവിടെ. എങ്ങനെ രക്ഷപ്പെടാന്നുള്ളത്.
എങ്ങനെ
വാ, great. Pratheeksha health care foundation അല്ലേ? ഏതാ പറഞ്ഞേ?
ഈ ബിൽഡിംഗ് ഇപ്പോൾ കോഴിക്കോടുള്ളൊരു വ്യക്തി 19 ലക്ഷം റുപ്യ സ്പോൺസർ ചെയ്തിട്ട് ഉണ്ടാക്കിയ ബിൽഡിംഗാണത്.
ഈ ബിൽഡിങ്ങോ?
ഈ ബിൽഡിങ് മുകളിലെ നില
ഇതിൻ്റെ മുകളിൽ കാണുന്ന. ആ ഹാ, മാഷാ അല്ലാ. കോഴിക്കോട് പറഞ്ഞ 19 ലക്ഷം.
കോഴിക്കോട് 19 ലക്ഷം.
മാഷാ അല്ലാ. മൊത്തം എത്ര സ്റ്റുഡൻസ് നമ്മളവിടെ പഠിക്കുന്നത്?
ഇവിടെ ഏതാണ്ട് 205 സ്റ്റുഡൻസാണുള്ളത് ഇവിടെ വരുന്നത്.
ആ, ഓക്കെ.
അതിൽ 100 ചില്ലാണ് അല്ല, ഒരു വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഏതാണ്ട് 200 205 സ്റ്റുഡൻസാണ് രജിസ്റ്റർ ചെയ്തത്.
ഒരു വീട്ടിൽ നിന്ന് തന്നെ വരുന്നത്? ആ, ശരി.
അതിൽ ഏതാണ്ട് 100ഓളം സ്റ്റുഡൻസ് ഇവിടെ റെഗുലറായിട്ട് വരുന്നുണ്ട്.
റെഗുലറായിട്ട് വരുന്നുണ്ട്. ഓ.
പ്രൊഡക്റ്റുകളാണ് ഇത്. ഗ്ലാസ് പെയിൻറ്റിങ്, പിന്നെ മാലകൾ, ഇങ്ങനെ ജ്വല്ലറി മേക്കിംഗ് ഉണ്ട്. പിന്നെ പേപ്പർ പേന ഉണ്ട്. പേപ്പർ പേന ഇപ്പം ഹരിതകർമ്മസേനയും ഗ്രീൻ വോംസുമായിട്ടുള്ള അവരെ കപ്പാസിറ്റി ബിൽഡേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. അതിലേക്ക് വേണ്ടിയ 4000 പേനകൾ ഞങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ പേന, ഈ ജ്വല്ലറീസ് ഒക്കെ ഇവരുണ്ടാക്കുന്ന കുട്ടികൾ
അതെ അതെ അതെ. ഇത് ഞങ്ങൾ ഓൺലൈനായിട്ട് പിന്നെ സെയിൽ ചെയ്യുന്നുണ്ട്.
സെൽ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതുപോലെ തന്നെ ഗ്ലാസ് പെയിൻറ്റിങ്ങും ചെയ്യുന്നുണ്ട്.
ഗ്ലാസ് പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഗ്ലാസ് പെയിൻറ്റിങ് നമ്മൾ ഒരു ലാസ്റ്റ് ഒരു 8 വർഷം മുന്നേ ഒരു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു ആർട്ട് ഗാലറിയിൽ.
മാഷാ. ആ,
അന്ന് നമ്മൾ വലിയൊരു എമൗണ്ടിന് സെയിൽ നടത്തി.
അതല്ലേ
ഈ വർഷം അതുപോലെ തന്നെ ഫെബ്രുവരി ലാസ്റ്റ് മന്ത്
പറയാനുണ്ട്. ഫിനോയിലും മറ്റു പേരുണ്ടല്ലോ.
വീണ്ടും ഒരു എക്സിബിഷൻ നടത്തുന്നുണ്ട് ആർട്ട് ഗാലറിയിൽ വെച്ചിട്ട്.
അതല്ലേ പേപ്പർ പേനകൾ ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങൾ.
നന്നായിട്ട് ചെയ്യുന്നവരുണ്ടാവും.
ആ
ഇത് മാത്രം ഒന്ന് എടുത്താൽ മതി.
ആ
റോൾ ചെയ്യ, റോൾ ചെയ്യ.
കുഴപ്പമില്ല, അത് മതിയായിരിക്കും. ഹായ്.
ഗ്ലാസ് പെയിന്റ് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഈ നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് നമ്മൾ ആർട്ട് ഗാലറിയിൽ ഒരു 2 ഡേ എക്സിബിഷൻ നടത്തുന്നുണ്ട്.
ആ, ഗ്ലാസ് പെയിന്റ് മറ്റേ.
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പെയിന്റുകൾ ചെയ്തു.
ഓക്കെ, ഇതൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതാണ്.
ഇതെല്ലാം കഴിഞ്ഞോ?
ഇതിപ്പോൾ ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്.
വാവ്.
ആർട്ട് ഗാലറിയിൽ പിന്നെ ഫെബ്രുവരി ലാസ്റ്റ് അല്ലേ പറഞ്ഞു? അതെടുക്കണ്ട, അവിടെ ആര് അതിലിടെ, അസ്ലേ ബോക്സിലിടെ, ബോക്സില്.
പേരെന്താ? പേര് പറയോ? ആ, വെരി ഗുഡ്.
ഇത് 14 വയസ്സ് മുതൽ 14 to 18 അല്ലേ? ഇത് 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളാണ്.
ആ ആ
പ്രീ വൊക്കേഷണൽ ക്ലാസ് ആണിത്. അപ്പം നമ്മളിത് 1 2 3 അങ്ങനെയല്ല ഉണ്ടാവുക, നമ്മൾ ഏജ് ബേസിലാണ്.
ആ
ഞാൻ പറഞ്ഞ പോലെ നേരത്തെ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ കാറ്റഗറി ബേസും ഏജ് ബേസിലുമാണ് ക്ലാസ് റൂമുകൾ ഉണ്ടാവുക.
ഓ, ആ, ഓക്കെ.
അപ്പം 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ, 6 വയസ്സ് 7 വയസ്സ് മുതൽ 9 വയസ്സ് വരെ, അങ്ങനെയാണ് ക്ലാസ്സുകൾ തിരിക്കുക. അല്ലാണ്ട് 1 2 എന്നല്ല.
ഓ, മനസ്സിലായി മനസ്സിലായി. ഏജിനനുസരിച്ചിട്ടുള്ള കാറ്റഗറി.
ആ ആ ആ ഏജ്.
മാഷാ.
ആരെ കണ്ടേ? ആരെ കണ്ടേ?
വിഷ്ണു സുഖല്ലേ? അതെ അതെ അതെ. ആ, ഈ കണ്ടില്ലെന്നെ? ഏ
നമ്മൾ ഓരോ ക്ലാസ്സിൽ 8 കുട്ടികളാണ് ഉണ്ടാവുക. പക്ഷെ ഇന്ന് ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായതുകൊണ്ട് തന്നെ ഒരു ഫുൾ പ്രസന്റ് ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല. അത് ഓരോ, ആ, അതെ, ശരിയാണ്.
പിന്നെ അത് ഇവർക്ക് പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് അതെ, മനസ്സിലായി മനസ്സിലായി. ഹലോ.
പോവാന്നല്ലാതെ ഇവിടുന്ന് ഇറങ്ങുന്നൊരു സിസ്റ്റം വരുന്നില്ല. അപ്പം ഞങ്ങളൊക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാവുന്നുണ്ട്. ബിൽഡിങ്, ഫർണിച്ചർ എന്നൊക്കെ പറഞ്ഞ കാര്യത്തിനെല്ലാം ബുദ്ധിമുട്ടെന്നാ.
ഇടങ്ങേറാണ് അല്ലേ?
ആസിമ, ഇതാരാ? ഒരു ഷെയ്ക്കൻ്റെ കൊടുക്ക്.
എടാ നിന്നെ ഞാൻ ചോദിച്ചേ, ഞാൻ എവിടെയായിരുന്നു?
ആ.
സുഖല്ലേ? ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടാ.
ഫർണിച്ചർ വിഭാഗം.
ഹായ്. ഇത് തീർത്തും പൊതുജന സഹായത്തോടു കൂടിയിട്ടാണല്ലേ?
ആ.
അല്ലേ? ഹലോ, IQൻ്റെതല്ലേ?
എങ്ങനെ?
IQ ഇതാക്കണ
അല്ല, ഇതൊക്കെ പിന്നെ അറ്റൻഷൻ, കോൺസെൻട്രേഷൻ, I ഹാൻഡ് കോർഡിനേഷനും IQ ടെസ്റ്റിൽ ഇത് വരും.
ആ വരുന്നുള്ളൂ.
ആ, വരും.
അത് കുറച്ചുകൂടെ അഡ്വാൻസ്.
അല്ല, IQ ടെസ്റ്റിൽ ഇത് വരും. അതായത് IQ എന്ന് പറയുന്നത് ഇത് അവർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പം അതുപോലെ തന്നെ ഇത് അവരെ I hand coordination ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ആണ്.
ഓ ഫൈൻ.
അപ്പോൾ ഇത് ഈ ഒരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ കുട്ടീൻ്റെ കൈ പ്രവർത്തിക്കണം, കണ്ണ് പ്രവർത്തിക്കണം, എല്ലാം ചെയ്താൽ മാത്രമേ ഇത് പറ്റുള്ളൂ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ അടങ്ങിയിരിക്കാൻ, സിറ്റിംഗ് ടോളറൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ചെയ്യുക.
അതെ അതെ. നമ്മളെ
ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി താലൂക്കിൽ പൂനൂർ എന്ന പ്രദേശത്താണ് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ കീഴിൽ കാരുണ്യതീരം ക്യാമ്പസ് ഉള്ളത്. ഈ കാരുണ്യതീരം ക്യാമ്പസിൽ ഏതാണ്ട് 205ഓളം രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, അതിൽ തന്നെ 100ഓളം കുട്ടികളോട് പഠിക്കുന്നു. അതുകൂടാതെ പ്രതീക്ഷാ ഭവനിൽ സർക്കാരിൻ്റെ അണ്ടറിലുള്ള സ്ഥാപനം കൂടിയാണ്. NGO സെക്ടറിലാണ് സർക്കാർ അത് അനുവദിച്ചിട്ടിരിക്കുന്നത്. അതിൽ ഏതാണ്ട് 20ഓളം കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നു. 50 കുട്ടികളുടെ സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏതാനും മാസത്തിനുള്ളിൽ അത് 50 കുട്ടികളിലേക്ക് എത്തുന്നതാണ്. പിന്നെ അതുകൂടാതെ കമ്മ്യൂണിറ്റി ക്ലിനിക്ക് ഏതാണ്ട് 75ഓളം ആളുകൾക്ക് എല്ലാ ആഴ്ചയിലും മരുന്നുകൾ സൗജന്യമാണ്. അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ സൗജന്യമാണ്. പിന്നെ അതല്ലാതെ ഹോം കെയർ പാലിയേറ്റീവ് യൂണിറ്റ് കൂടി അതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു. പിന്നീട് നമുക്കിവിടെ ഉള്ളത് കുട്ടികളുടെ തൊഴിൽ പരിശീലന യൂണിറ്റാണ്. പിന്നെ KRFM എന്ന് പറയുന്നത് ഭിന്നശേഷി വിഭാഗത്തിൽ അവരെ ഉന്നമനത്തിന് വേണ്ടി ഒരു FM radio, അത് കേന്ദ്ര ഗവൺമെൻറ് അണ്ടറിലുള്ളൊരു അനുവദിച്ചൊരു FM radio station കൂടിയാണ്. പിന്നെ അതുകൂടാതെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അക്കാഡമിയാണുള്ളത്, adventure academy. Disaster management adventure അക്കാഡമിയിൽ നമ്മളിവിടെ ഒരുപാട് അഡ്വഞ്ചറായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നു. പിന്നെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ സമൂഹത്തിനെ പ്രാപ്തരാക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ, ഈ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങുകളാണ് നമ്മൾ ഈ അക്കാഡമി കൂടി നമ്മൾ കൊടുക്കുന്നത്. അതിൽ വാട്ടർ റെസ്ക്യൂ ഉണ്ട്, ബിൽഡിംഗ് റെസ്ക്യൂ ഉണ്ട്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉണ്ട്, റെസ്ക്യൂ ടെക്നിക്ക് ഉണ്ട്, മാൻഹോൾ റെസ്ക്യൂ ഉണ്ട്, rappelling, rock climbing, river crossing, അങ്ങനെ ഒട്ടനവധി അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ട്രെയിനിങ്ങും കൊടുക്കുന്ന ഒരു അക്കാഡമി കൂടിയാണ് ഈ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ. അപ്പോൾ ഹെൽത്ത് കെയർ ഫൗണ്ടേഷന് നമുക്ക് ഒരുപാട് അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെയാണ് ഈ ഒരു സ്ഥാപനം നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നത്.
എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ കാലിക്കറ്റ് യാത്രയിൽ ഞാൻ യാദൃശ്ചികമായിട്ടാണ് അപ്പോൾ ഈ ഒരു സ്ഥാപനവും ഈ ഒരു അക്കാഡമി ഞാൻ വിസിറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. ഒരുപാട് എന്താ സത്യം പറഞ്ഞാൽ സങ്കടവും അതിലേറെ സന്തോഷം തോന്നിയൊരു നിമിഷം. ഇവർ അതിനേതായ എഫേർട്ട് കുട്ടികൾക്ക് വേണ്ടി ഇവർ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ ഇത് തോന്നിയത് സംഭവം മൊത്തം കംപ്ലീറ്റ്ലി ഒരു പൊതുജന സഹായത്തോടു കൂടിയിട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും അധികം ഹെൽപ്പും മറ്റു കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുജന സഹായം ആയതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് പ്രശ്നമൊന്നുമില്ലാത്ത ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ താഴെ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്തു കൊടുക്കുക. അതുപോലെ ഒന്നില്ലെങ്കിൽ നാട്ടിലൊക്കെ വരുന്ന പ്രവാസികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനം ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു ഇതായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ എന്തായാലും എൻ്റെ യാത്ര തുടരുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.